Hi everyone, welcome back to our channel Aspirom Education. This is Dr. Fousiya Ahmed. അപ്പോൾ ഇത് കോമ്പറ്റേറ്റീവ് എക്സാം സീരീസിലെ സെക്കൻഡ് വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ എന്താണ് ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് എന്ന് മനസ്സിലായി കാണാൻ, it's MET അല്ലെങ്കിൽ മണിപ്പാൽ എൻട്രൻസ് എക്സാമിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് കാണുക. കാരണം മെയിനായിട്ടും ഈ എക്സാമിനെ പറ്റി അറിയുന്ന ഒരുപാട് കുട്ടികളുണ്ട്, ഇല്ലെന്നല്ല, ബട്ട് അറിയാത്തതായിട്ട് നമ്മുടെ ഇന്ത്യയിൽ ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ നോക്കുക. കാരണം അതിനുശേഷം നിങ്ങൾക്കൊരു ടോട്ടലി ഒരു ഐഡിയ കിട്ടും, എന്താണ് ഈ എക്സാം, ആർക്കാണ് ഈ എക്സാം അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് ഈ എക്സാമിന് അപ്ലൈ ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് പ്ലീസ് സബ്സ്ക്രൈബ് our channel. അപ്പോൾ നമ്മൾ എക്സാമിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുന്നേ ഫസ്റ്റ് നമുക്ക് നോക്കാം വൈ മണിപ്പാൽ എൻട്രൻസ് എക്സാം, എന്തുകൊണ്ട് മണിപ്പാൽ എക്സാം നമ്മൾ എഴുതണം. മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ യൂണിവേഴ്സിറ്റിയുടെ ലെഗസി, അവരുടെ ആ ഒരു അക്കാഡമിക് എക്സലൻസ്, സ്ട്രോങ് ഇൻഫ്രാസ്ട്രക്ചർ, അതുപോലെ തന്നെ ഏറ്റവും മുൻപന്തിയിൽ ഏറ്റവും അട്രാക്റ്റീവ് ഫീച്ചർ എന്ന് പറഞ്ഞാൽ പ്ലേസ്മെൻറ്റ്. ഈ മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ് നമ്മൾ ഉറപ്പായിട്ട് നിങ്ങൾ മണിപ്പാൽ എൻട്രൻസ് എക്സാം എഴുതണം എന്ന് പറയുന്നത്. 1953-ൽ സ്ഥാപിതമായ ഈ ഒരു യൂണിവേഴ്സിറ്റി ഇപ്പോൾ ഇന്ത്യയിൽ 4 ലൊക്കേഷനിലായിട്ട്, അതായത് മണിപ്പാലാണ് സെൻട്രൽ ലൊക്കേഷൻ എന്ന് പറയുന്നത്. മണിപ്പാൽ, ജയ്പൂർ, Sikkim, അതുപോലെ തന്നെ ബംഗളൂരു, ദുബായിലും അവൈലബിൾ ആണ്. ബട്ട് മോസ്റ്റ്ലി സ്റ്റുഡൻസ് ഓപ്റ്റ് ചെയ്യുന്നത് ഇന്ത്യയിലെ 4 ലൊക്കേഷൻസിലാണ്. പിന്നെ അതുമാത്രമല്ല, ഇപ്പോൾ അവർ എത്തി നിൽക്കുന്നത് അവരുടെ പ്ലേസ്മെൻറ്റ് റെക്കോർഡ്സ് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ഹയസ്റ്റ് ആയിട്ട് പ്ലേസ് ചെയ്തേക്കുന്നത് 51.25 lakh per annum എന്നുള്ള പാക്കേജിലാണ് കുട്ടികൾക്ക് അവർ പ്ലേസ്മെൻറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഒരു ആവറേജ് സാലറി പാക്കേജ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ 12.5 LPA വരെയാണ് അവർ പ്ലേസ്മെൻറ്റ് പാക്കേജ് കൊടുത്തിട്ടുള്ളത്. സോ ഇതുകൊണ്ട് തന്നെയാണ് നമ്മൾ മണിപ്പാൽ എൻട്രൻസ് എക്സാം നിങ്ങൾ എഴുതണമെന്ന് നമ്മൾ പറയുന്നത്. കൂടാതെ NIRF ranking, അതായത് 2025-ലെ NIRF ranking കണക്ക് പ്രകാരം ഇന്ത്യയിലെ 59th rank പൊസിഷനിലാണ് കോളേജ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് എക്സാം ഡീറ്റെയിൽസിലേക്ക് പോകാം. MET basically ഏറ്റവും കൂടുതൽ കുട്ടികൾ എഴുതുന്നത് എഞ്ചിനീയറിംഗ് കോഴ്സിലേക്കാണ്. മണിപ്പാലിൽ തന്നെ 39+ എഞ്ചിനീയറിംഗ് സ്ട്രീംസ് അവൈലബിൾ ആണ്. അതിൽ തന്നെ CS ആണ് എപ്പോഴും കുറച്ച് ഹൈലി ഡിമാൻഡിങ് ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ അത് ഏതൊക്കെയാണ് ഈ 39 സ്ട്രീംസ് എന്നുള്ളത് നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറിയാൽ മനസ്സിലാവുന്നതാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതുമാണ്. ഇനി ഈ എഞ്ചിനീയറിംഗ് കൂടാണ്ട് പല BSc കോഴ്സുകളും മാനേജ്മെൻറ്റ് കോഴ്സുകളും ഒക്കെ ഈ എൻട്രൻസ് എക്സാമിൻ്റെ ഇതിൽ വരുന്നതാണ്. ബട്ട് അവർക്ക് MBBS, BDS, അതുപോലെ തന്നെ MDS, MD പോലെയുള്ള കോഴ്സുകൾക്ക് അഡ്മിഷൻസ് അവൈലബിൾ ആണ്. അതെല്ലാം നീറ്റ് ത്രൂ ആണ് മണിപ്പാലിൽ അഡ്മിഷൻസ് പോകുന്നത്. ഇത് മാത്രമല്ല, ഡിസൈനിങ് കോഴ്സുകൾ, അതായത് അവിടെ Srishti Institute of Design and Technology എന്ന് പറഞ്ഞിട്ട് വേറൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെയുണ്ട് മണിപ്പാലിൽ, ഡിസൈനിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ്. അതിനും സെപ്പറേറ്റ് എക്സാംസ് ആണ് കണ്ടക്ട് ചെയ്യുന്നത്, not MET. എക്സാമിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ നോക്കിക്കഴിഞ്ഞാൽ PCM അല്ലെങ്കിൽ Physics, Chemistry, മാത്സിൽ അഗ്രഗേറ്റ് സ്കോർ 50% വേണം.
ഇനി നമുക്ക് എലിജിബിലിറ്റി ക്രൈറ്റീരിയയിൽ ഏജ് നോക്കാം. ഇതിനൊരു ഏജ് ലിമിറ്റ് ഇല്ല. അതായത് മണിപ്പാൽ യൂണിവേഴ്സിറ്റി എൻട്രൻസ് എക്സാമിന് ഏജ് ലിമിറ്റ് അവർ പറയുന്നില്ല. നമുക്ക് അടുത്തത് എക്സാമിൻ്റെ സ്ട്രക്ചർ നോക്കാം. എക്സാമിൻ്റെ സ്ട്രക്ചർ നോക്കിക്കഴിഞ്ഞാൽ അതൊരു രണ്ട് ടൈപ്പ് ഓഫ് എക്സാം ഉണ്ട്. അതായത് MCQ type of എക്സാമും ഉണ്ട്, അത് മാത്രമല്ല ന്യൂമറിക്കൽ അസസ്മെൻറ്റ് ടെസ്റ്റും നടത്തുന്നുണ്ട്. ഇതിൽ MCQ type of exam എന്ന് പറയുന്നത് ഒരു 2 അവർ ഡ്യൂറേഷൻ വരുന്ന ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആണ്. അതിൽ തന്നെ 60 Questions ആയിരിക്കും വരുന്നത്. Physics, Chemistry, മാത്സ്, ഇംഗ്ലീഷ് ഇങ്ങനെ 4 സബ്ജക്റ്റിൽ നിന്നായിരിക്കും. അതിൽ മാർക്ക് കുറച്ചും കൂടി വെയിറ്റേജ് പോകുന്നത് മാത്സിലേക്കായിരിക്കും. ബാക്കിയുള്ളതിനൊക്കെ ഈക്വൽ മാർക്ക് വെയിറ്റേജ് ആണ് പോകുന്നത് ഈ 4 സബ്ജക്റ്റിലും. ഇനി ന്യൂമറിക്കൽ അസസ്മെൻറ്റ് ടെസ്റ്റ് വന്നാലും 3 സബ്ജക്റ്റുകളിലായിട്ടായിരിക്കും numerical assessment. Physics, chemistry, maths ഈ 3 സബ്ജക്റ്റുകളിലായിട്ടാണ്. ഇതിലും ഈക്വൽ മാർക്കാണ് നമുക്ക് വെയിറ്റേജ് പോകുന്നത്. ഇനി നമുക്ക് നെഗറ്റീവ് മാർക്സോ അല്ലെങ്കിൽ എത്ര മാർക്സ് ആണ് എക്സാമിന് ക്യാരി ചെയ്യുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ, നമ്മൾ എക്സാമിലെ മാർക്ക് അസസ്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഓരോ കറക്റ്റ് ആൻസറിനും +4 മാർക്സും ഓരോ നെഗറ്റീവ് ആൻസറിനും -1 ആയിരിക്കും ക്യാരി ചെയ്യുന്നത്. ഇനി ന്യൂമറിക്കൽ അസസ്മെന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലും റോങ് ആൻസർ നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ അവിടെ നെഗറ്റീവ് സ്കോർ ഇല്ല, നിങ്ങൾക്ക് മാർക്ക് ഇല്ല എന്ന് മാത്രമേ വരുള്ളൂ. മറ്റൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം ഈ എക്സാമിനെ പറ്റി നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ മെറിറ്റ് ലിസ്റ്റ് അവർ ഔട്ട് ചെയ്യുന്നത് 50% aggregate score of +2 മാർക്കും അതുമാത്രമല്ല 50% ഈ എക്സാമിന്റെ സ്കോറും കൂടി നോക്കിയിട്ടാണ് മെറിറ്റ് ലിസ്റ്റ് അവർ ഔട്ട് ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ ഈ എക്സാമും ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങളുടെ +2 എക്സാമും ഇമ്പോർട്ടൻ്റ് ആണ്. സോ രണ്ടും എക്സാമിനും വേണ്ടിയിട്ട് നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാൻ നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലെ ഈ ഒരു സീരീസിലെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.